പ്രോമിസ് കിച്ചണിലെ നജീബിന്റെ കൂടെയാണ് ഇന്ന് നമ്മൾ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇവന്റിന്റെ കാര്യങ്ങളാണ് ഇന്ന് കവർ ചെയ്യാൻ പോണത്. എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് നോക്കാം.
നമ്മുടെ Mandi rice ഉണ്ടാക്കാൻ പോണേ. കാലി
സൺഫ്ലവർ ഓയിൽ ആദ്യം ഒഴിച്ച്,
ആദ്യം ഒഴിച്ച് ചില മാഗി കട്ടിട്ട് ഏലക്ക, കറാമ്പൂവ്, തക്കോല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിട്ടിട്ട്
ആ പട്ട എല്ലാം ഇട്ടല്ലേ.
ഇതാണ് ഇതിലൊന്ന് ചൂടായി വരുമ്പോൾ
വലിയ ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മന്തി മസാലയാണിത്, നമ്മൾ ഉണ്ടാക്കിയല്ലേ?
ആ നമ്മൾ ഉണ്ടാക്കിയ ഇതൊരു മറയാണിത്, പറഞ്ഞെന്നാ പോയി.
ഇതിൽ എന്തൊക്കെ ഇട്ടിക്കണേ?
എന്നാലും വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറുനാരങ്ങ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ.
ആ ആ ആ സാധനല്ലേ. എങ്ങനെയായാലും ഒരു മറ ഉണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷെ അളവ് നിങ്ങളെ കയ്യിലല്ലേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ ആ അതെ. ഒരു 5.25 വെള്ളം ഒഴിക്കാം കേട്ടാ.
കുരുമുളക്, വെളുത്തുള്ളി ചതച്ചതല്ലേ?
ആ ചർച്ച.
അപ്പുറത്ത് വെള്ളം അളന്നൊഴിക്കുന്നുണ്ട് കേട്ടോ.
അത് 5 പാട്ട അരിക്ക് 5 പാട്ട വെള്ളമാണ്.
5 പാട്ട അരിക്ക് 5 പാട്ട വെള്ളം.
5 പാട്ട വെള്ളം കാലി റൈസ് ആകുമ്പോൾ
അരി അരി ഓക്കെ. അരി നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണല്ലേ?
ആ ഒരു 3/4 മണിക്കൂർ.
വെള്ളത്തിലിട്ടേക്കണം. ഏതാ അരി യൂസ് ചെയ്യണേ?
India Gate
ഏതാ വൈറ്റ്? ഏതാ
വൈറ്റ് വൈറ്റ്. ഈ വെള്ളത്തിന് പാകത്തിനുള്ള കല്ലുപ്പ്,
അറബിക് മസാല. അപ്പൊ നമ്മുടെ ഓൺ ബിരിയാണി മറ്റേ മന്തി മസാല ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരു അറബിക് മസാലയും കൂടി കൊടുക്കല്ലേ?
ആ കുറച്ചൊക്കെ ഇടാം.
അങ്ങനെ ഊറ്റി വെച്ചിട്ടുള്ള അരി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ചിരട്ടി വെക്കണം.
മന്തി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ എന്തിനാണ് ഈ മൂടിമേല്, മൂടിന്റെ ബാക്ക് സൈഡല്ലേ?
ആ, ബാക്ക് സൈഡ്, ബാക്ക് സൈഡ്.
എന്തിനാ മൂടിന്റെ ബാക്ക് സൈഡിൽ ഈ ഫോയിൽ പേപ്പർ കൊടുക്കണേ?
അത് നമുക്ക് അവിടെ മന്തിയിലേക്ക് നമ്മൾ ഒരു എയർ കൊടുക്കുന്നുണ്ട്. അതായത് പുക അടിക്കും.
പുകടിക്കും.
ആ പുക അടിക്കുമ്പോൾ അതിൻ്റെ എയർ പുറത്ത് പോകാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന സംഭവമാണ്.
ആ നമ്മൾ ബിരിയാണി ദമ്മിട്ട മാതിരി മൈദ ഒട്ടിക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഇത് മൈദ ഒടിക്കുന്നുണ്ട്. ആ, ഇത് മൈദല്ല, ഇത് നമ്മൾ ഫോയിലാണ്.
അപ്പൊ അതിന് മൈദ അല്ല, ഫോയിൽ ചെയ്യണല്ലേ?
അതെ, ഫോയിൽ.
ആ നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്ന ഒരു എക്സ്പീരിയൻസ് ആട്ടോ.
അതെ
ചിലപ്പോൾ ചില സുഹൃത്തുക്കൾക്ക് അറിയിക്കാരോ. മൊത്തത്തിലാണ്ട് കവർ ചെയ്യല്ലേ?
അതെ, അത്
ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ ഐഡിയ ആയിരിക്കും കുക്കിങ്ങിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. ഇത് ഗ്യാപ്പില്ലാതെ നന്നായിട്ട് ചുറ്റണല്ലേ?
ഇതൊന്ന് സ്മോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
പുകടിക്കാനല്ലേ?
ആ, പുക അടിക്കാം.
ഒരു
ഫോയിൽ പേപ്പർ ഇട്ട് ചുറ്റിയല്ല, ആ ഒരു മൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി ഒരിക്കലും ആ പുകയാണ് പുറത്ത് പോകില്ലല്ലേ?
ഇല്ല ഇല്ല.
പോവില്ല, വല്ലാ പോവില്ല.
എല്ലാ പോലെ ആ ഫ്ലേവർ നന്നായിട്ട് കിട്ടും.
നന്നായി കിട്ടും. ഒരു കല്ലെടുത്ത ഇതിമക്ക്
സംഭവം കൊള്ളാട്ടാ, കിടലൻ ഐഡിയ. മേലൊന്ന് ചെറുതായിട്ട് കൊടുക്കല്ലേ?
ലൈറ്റായിട്ട് തണല് മേലെ, അടിയിൽ തീരെ വേണമെന്നില്ല.
ഓൾറെഡി വന്നിട്ടുണ്ടാവുമല്ലോ, അപ്പം മേലൊന്നും കൂടി ഇത് കിട്ടിയാൽ മതിയല്ലേ? അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. ആ മൂടി കൊണ്ട് മാറ്റിയ സമയത്ത് ആ ചൂടോട് കൂടിയിട്ട് ഒരിക്കലും ഇതേപോലെ ഫോയിൽ പേപ്പർ ഇതിൻ്റെ മേലെ വിരിക്കാൻ പറ്റില്ല. പക്ഷേ ആ ഫോയിൽ പേപ്പർ മൂടിൻ്റെ ബാക്കിലാക്കി വിരിച്ചുകൊണ്ട് അടുത്തൊരു സെറ്റായിട്ട് ഇങ്ങനെ കിടന്ന്.
1000 ആളുകൾ പങ്കെടുക്കുന്ന ഈ ഒരു ഇവൻറ്റിൽ മറ്റ് Food വെറൈറ്റി ഐറ്റമൊക്കെ ഉണ്ട്. അതിൽ റൈസായിട്ട് ലഗോൺ ദം ബിരിയാണിയും അതുപോലെ തന്നെ ഈ പ്ലെയിൻ മന്തി റൈസുമാണ് ഉള്ളത്. മന്തി റൈസിലേക്കുള്ളത് അൽഫാം ചിക്കനാണ്. ചെറിയ പീസുകളായിട്ടുള്ള അൽഫാം ചിക്കൻ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എങ്ങനെയാലും നമുക്ക് Mandi rice ഒന്ന് കഴിച്ചു നോക്കാം. മന്തിയുടെ റൈസ് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, റൈസ് തമ്മിൽ ഒട്ടിയിട്ടില്ല, അതുപോലെ പൊട്ടിപ്പോയിട്ടില്ല. നല്ല രസമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മുടെ അൽഫാമാണ് മന്തിയിലേക്കായിട്ട് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്.